വിശുദ്ധ തോമാശ്ലീഹ. ഭാരതത്തിൻ്റെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന തോമാശ്ലീഹ അഥവാ ദിദിമോസ് ഗലീലിയിലെ മീൻപിടുത്തക്കാരുടെ ഇടയിൽ നിന്നാണ് ക്രിസ്തുവിനെ അനുഗമിച്ചത്. ക്രിസ്തു ശിഷ്യരിൽ യുവത്വത്തിൻ്റെ പ്രതീകമായി നിലകൊണ്ടത് തോമാശ്ലീഹയാണ്. ലാസറിൻ്റെ മരണവാർത്ത അറിഞ്ഞ് യേശു യൂദയായിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ മറ്റു ശിഷ്യർ കർത്താവിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഗുരു, യഹൂദർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ അന്വേഷിക്കുകയായിരുന്നല്ലോ, എന്നിട്ട് അങ്ങോട്ട് പോവുകയാണോ? എന്നാൽ ദിദിമോസ് എന്ന തോമസ് മറ്റു ശിഷ്യന്മാരോട് ധീരമായി പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം. ക്രിസ്തു ശിഷ്യരിൽ പരിപൂർണമായ ഭക്തിയോടൊപ്പം യുക്തിപൂർണമായ ചിന്താഗതി കൊണ്ടും തോമാശ്ലീഹ വ്യത്യസ്തനായി നിലകൊണ്ടു. യേശു പിതാവിലേക്കുള്ള വഴി താനാണെന്ന് വെളിപ്പെടുത്തിയത് തോമാശ്ലീഹയുടെ ചോദ്യത്തിന് മറുപടിയായാണ്. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം എന്ന് യേശു പറഞ്ഞപ്പോൾ തോമാശ്ലീഹ ചോദിച്ചു, എൻ്റെ കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? പുനരുദ്ധാനത്തിൽ സംശയിച്ചതുകൊണ്ട് തൊട്ടുവിശ്വാസി എന്നറിയപ്പെട്ട തോമാശ്ലീഹയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴം കൂട്ടിയത്. കർത്താവിനെ കണ്ടു എന്ന് മറ്റു ശിഷ്യഗണം പറഞ്ഞപ്പോൾ തോമാശ്ലീഹ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈവയ്ക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. എന്നാൽ കർത്താവിനെ കാണുവാനുള്ള അതിയായ ആഗ്രഹമാണ് ദിദിമോസ് അവിടെ പ്രകടിപ്പിച്ചത്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൻ്റെ പൂർണ്ണതയാണ് തോമാശ്ലീഹ പ്രകടിപ്പിച്ചത്. പാർത്തിയ, മേദിയ, പേർഷ്യ എന്നീ സ്ഥലങ്ങളിൽ പ്രസംഗിച്ച ശേഷം മുസീരിസ് എന്നറിയപ്പെട്ട കൊടുങ്ങല്ലൂരിൽ AD 52 അദ്ദേഹം വചനപ്രഘോഷണത്തിനായി വന്നു ചേർന്നു. പാലയൂർ, കൊടുങ്ങല്ലൂർ, പറവൂർ, കോക്കമംഗലം, കൊല്ലം, നിരണം, നിലയ്ക്കൽ എന്നീ 7 സ്ഥലങ്ങളിൽ തോമാശ്ലീഹ കുരിശുകൾ സ്ഥാപിച്ചു. AD 72 ചെന്നൈയിലെ മൈലാപ്പൂരിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മതഭ്രാന്തൻ അദ്ദേഹത്തെ കുന്തം കൊണ്ട് കുത്തി വധിക്കുകയായിരുന്നു. തോമാശ്ലീഹ പറഞ്ഞതുപോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും കർത്താവിനിൽ വിശ്വാസം ദൃഢപ്പെടുത്തണം. വിശുദ്ധ തോമാശ്ലീഹായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.